ഇത് മാത്രമല്ല, ഈ സേവനങ്ങളെ സംബന്ധിച്ച് കരാറിൽ എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ് ടു ബിഗിൻ വിത്ത് എന്നാണ്, തുടക്കത്തിൽ. അതായത് സ്വാഭാവികമായിട്ടും ഈ സേവനങ്ങളുടെ പരിധിയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ നാളെ സാധ്യതയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വളരെ വ്യക്തമായിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ ഔട്ട്സോഴ്സിംഗ് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യിലും സാധാരണ ജനങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും ഇല്ലാതെയാവുകയാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India ഇനി അവർക്ക് അന്യമാവുകയാണ്.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
വൻ
ശ്രീ VK Prasad, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഡോക്ടർ തോമസ് ഐസക്, ആ സാമ്പത്തിക വിദഗ്ധൻ തന്നെയായ VK Vijayakumar, ആ മേഖലയിലെ ഏറ്റവും പുതിയ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ അറിയാവുന്ന, വിശകലനം ചെയ്യുന്ന VK വിജയകുമാറിന് ആശങ്കയില്ല എന്ന് മാത്രമല്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന ഒരു സ്ഥാപനം Reliance ഒക്കെ അങ്ങ് വിഴുങ്ങും എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്വാഭാവികമായുള്ള ഏതോ തരത്തിൽ Reliance എന്ന് കേൾക്കുമ്പോൾ സെൻസേഷണലൈസ് ചെയ്യാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു മാനസിക നിലയുടെ പ്രകടനമാണ് എന്നുകൂടെ കാണുന്നുണ്ട് അദ്ദേഹം.
വിജയകുമാറിനോട് ഞാൻ കൃത്യമായിട്ട് ചില പ്രസ്താവനകളുടെ അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിക്കുകയാണ്. ഒന്ന് അപതർക്കിതമായിട്ടുള്ള കാര്യം, ഈ പൊതുമേഖലാ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കുക, പ്രൈവറ്റൈസ് ചെയ്യുക, അതിലെ സർക്കാരിന്റെ ഉടമസ്ഥത കുറച്ചു കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രവണതയും നയവുമായിട്ട് ഇന്ന് അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ധനകാര്യ മേഖലയിലെ ഉദാരവൽക്കരണ പരിഷ്കാരങ്ങളുടെ ലക്ഷ്യം തന്നെ. ഇത് പ്രൈവറ്റൈസേഷനാണ്. അക്കാര്യത്തിൽ തർക്കമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. അതിന്റെ പശ്ചാത്തലത്തിൽ വേണം ഈ പുതിയ നടപടിയെ കാണാൻ. ആ പുതിയ നടപടിയെ കാണുമ്പോൾ രണ്ടാമത്തെ പ്രസ്താവന വരെയാണ്. Reliance മണി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India ക്ക് നാളെ ഒരു കോമ്പറ്റീറ്റർ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ആ തർക്കമുണ്ടോ? Reliance ബാങ്കിങ് ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അത് റിസർവ് ബാങ്കിന്റെ പരിഗണന എന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കമ്പനിയെയാണ് ഇവിടെ സർവീസ് പ്രൊവൈഡറായിട്ട് വെച്ചിട്ടുള്ളത്. അതൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൊണ്ടുവരുന്നില്ലേ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്ന്, ഇതൊരു സർവീസ് പ്രൊവൈഡറെ Kerala ത്തിലേക്കോ അല്ലെങ്കിൽ ഇവിടെ ഒരു കറസ്പോണ്ടന്റ് ആയിട്ട് സഹകരണ ബാങ്കിനെ വെക്കുന്ന പ്രശ്നമല്ല. India യിലുടനീളം കുത്തക കൊടുത്തിരിക്കുകയാണ് ബാങ്കിന്റെ സർവീസ് പ്രൊവൈഡർ ആകാനായിട്ട്. അവരതിനു വേണ്ടിയിട്ട് കിയോസ്കുകൾ ആരംഭിക്കുന്നു, ആളുകൾക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുന്നു. ബാങ്കിന്റെ കീഴ്ത്തല ബന്ധങ്ങൾ പരിപൂർണമായിട്ട് റിലയൻസിലേക്ക് വരികയാണ്. അത് ഗൗരവമായിട്ടുള്ള കാര്യമല്ലേ? അതിനെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ഉണ്ടല്ലോ ബാങ്കിൽ ഇപ്പോ ഉദാഹരണത്തിന് സെക്യൂരിറ്റി ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്, ബാങ്കിൽ ATM നിറക്കുന്ന ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പലതും ഔട്ട്സോഴ്സ് ചെയ്യുന്ന, തൂപ്പ് ക്ലീനിങ് ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലൊന്നാണ് ഈ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ അതിശയോക്തി പോട്ടെ, നേർ വിപരീതമായിട്ടുള്ളത് നിസ്സാരവൽക്കരിക്കുക എന്ന് പറയുന്നത്.
Shri VK Vijayakumar, അത് അങ്ങനെ തന്നെ ആ സംശയം എനിക്കും തോന്നുന്നു. താങ്കൾ നേരത്തെ അതിനൊക്കെയുള്ള മറുപടി, ഒപ്പം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച വിധം താങ്കൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാൻ വേണ്ടി വിളിച്ച ടാക്സി കമ്പനിയുടെ ഒരാൾ ഇപ്പോൾ ഈ ചെയ്യുന്ന പണി, ഈ ചർച്ച നയിക്കുക എന്ന ജോലി ചെയ്യുന്നുവെങ്കിൽ ഏതാണ്ട് അതിന് സമാനമായ അവസ്ഥയല്ലേ ഉണ്ടായിരിക്കുന്നത്? അതായത് ബാങ്കിനെ ജനങ്ങളുമായി ബന്ധിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്ക് എന്ന് കേട്ടാൽ സാധാരണക്കാർക്ക് ഉള്ളിൽ വരുന്ന ലോൺ എന്ന ഏർപ്പാടിൻ്റെ മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് Reliance ആണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട പണികളിൽ നിന്നെല്ലാം പിന്മാറിയിട്ട് അതിന് വലിയ ഒരു കുടുംബത്തിന് ആധിപത്യമുള്ള ഒരു കമ്പനിയിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ താങ്കൾ പറയും വിധം അത്ര ലളിതമാണോ?
ഇത് വിശദീകരിക്കാം സനീഷ്. ഇത് ഒന്നാമത് ബാങ്കിൻ്റെ കോർ ആക്ടിവിറ്റീസ് മുഴുവനും ഔട്ട്സോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് പരമ അബദ്ധമാണ്. അത് സാധ്യമല്ല. ഇപ്പോൾ പ്രകാശ് പറഞ്ഞു 85% മുതൽക്ക് 90% വരെ. എവിടുന്നാ ഈ 85 മുതൽക്ക് 90% വരെ ബാങ്കിൻ്റെ പണികളെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അത് ഉണ്ടാവാൻ സാധ്യതയല്ല, സാധ്യമല്ല അത്. പിന്നെ ഈ പല പ്രവർത്തനങ്ങളും പല പണികളും പണ്ട് ബാങ്ക് ജീവനക്കാർ ചെയ്തിരുന്നത് ഇപ്പം ചെയ്യുന്നത് മെഷീനാണ്. പണ്ട് നമ്മൾ ബാങ്കിൽ പോയിട്ട് കാശ് എടുക്കണമെങ്കിൽ ചെക്ക് എഴുതി കൊടുത്ത് അവിടെ 15 മിനിറ്റ് നിൽക്കണം, അവിടുത്തെ ഓരോരുത്തരും തരും, കാഷ്യർ കാശ് എഴുതി തരും, എടുത്ത് തരും നമുക്ക്. ഇപ്പോൾ എന്താ ATM പോയിട്ട് നമ്മൾ മിനിറ്റിൻ്റെ ഉള്ളിൽ കാശ്, സെക്കൻഡിൽ ക്യാഷ് എടുക്കുന്നു. മാത്രമല്ല ഇപ്പോൾ വലിയ ബാങ്കുകളിലൊക്കെ തന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും അവിടെ പോയിട്ട് സ്ലിപ്പൊന്നും വേണ്ട. പുതിയ ന്യൂ ജനറേഷൻ ബാങ്കിൽ ക്യാഷ് നമ്മൾ അവിടെ പോയിട്ട് മെഷീനിലിട്ടിട്ട് അക്കൗണ്ട് നമ്പർ എഴുതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിറ്റ് ചെയ്യായി പോണു. അപ്പോൾ ഈ പ്രോസസ്സ് ഒക്കെ തന്നെ ഓട്ടോമേറ്റഡ് ആണ്. അപ്പോൾ പണ്ട് ചെയ്തിരുന്ന ജോലികൾ ചെയ്യുന്നത് ഇപ്പോൾ മെഷീൻസാണ് ചെയ്യുന്നത്. ആ മെക്കനൈസേഷൻ്റെ ഭാഗമാണ്, അതല്ലാണ്ട് ഔട്ട്സോഴ്സിങ്ങിൻ്റെ അല്ല. അപ്പം ഈ ബാങ്കിലപ്പോൾ വലിയ ബാങ്കുകളിലേക്ക് വ്യക്തികൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോണുകൾ, ഈ ലോണുകൾ മുഴുവനും ഔട്ട്സോഴ്സ് ചെയ്യുന്നില്ല. അതിൻ്റെ ചില പ്രോസസ്സാണ്. ഒരു ഹൗസിംഗ് ലോൺ, അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, ആ ഡോക്യുമെൻറ്റേഷൻ്റെ പ്രോസസ്സിങ് പാർട്ട്, ആ പ്രോസസ്സിങ് വെച്ചാൽ ഒരു പോളിസി ഡിസിഷനൊന്നും വേണ്ടതല്ല, അത് മെക്കാനിക്കലായിട്ട് ചെയ്യാവുന്ന ചില ഗൈഡ് ലൈൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ വക ജോലികൾ മാത്രമേ ഔട്ട്സോഴ്സ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ Reliance വിഴുങ്ങുക നമ്മുടെ വളരെയധികം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രയോഗമാണ്, കുത്തക കമ്പനികളൊക്കെ തന്നെ വിഴുങ്ങണമെന്ന്. എനിക്ക് ഓർമ്മയുണ്ട് 91 നമ്മൾ ഉദാരവൽക്കരണം നയങ്ങൾ കൊടന്ന സമയത്ത് ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ India യിലത്തെ സ്വകാര്യ കമ്പനികൾ ഒക്കെ ബഹുരാഷ്ട്ര കുത്തകകൾ വിഴുങ്ങും എന്നാണ് ഇടതുപക്ഷത്തുള്ള വിമർശകരൊക്കെ പറയുന്നത്. ഇപ്പോൾ വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? Indian company Tata Motors Jaguar Land Rover എടുക്കുന്നു, ടാറ്റ സ്റ്റീൽ പിന്നെ മിറ്റലിൻ്റെ സ്റ്റീൽ കമ്പനി എടുക്കുന്നു, ഇന്ത്യൻ്റെ ഭാരതി എയർടെൽ സെയിൻ എന്നുള്ള മൾട്ടിനാഷണൽ കമ്പനി എടുക്കുന്നു. അപ്പോൾ ഇവർ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ മാത്രമാണ്. അത് ഞാൻ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണെന്ന് പറയുന്നത്.
പക്ഷേ ശ്രീ VK Vijayakumar, അവിടെയും ശ്രീ വിജയകുമാർ അവിടെയും തീരാത്തൊരു സംശയം.
ഈ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല.
അങ്ങനെയെങ്കിൽ അത്രയ്ക്ക് ലളിതവും ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതുമാണെങ്കിൽ എന്തിനാണ് ഈ കള്ളക്കളി എന്നതാണ്. പാർലമെന്റിനെയോ ധനകാര്യ സമിതിയോ ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, 2014 ഫെബ്രുവരി 25-ാം തീയതി ഒപ്പിട്ടിട്ട് നമ്മൾ അറിയുന്നത് ഇപ്പോഴാണെന്ന് മാത്രമല്ല, അതിനും 5 മാസം മുമ്പ് 2013 ഒക്ടോബർ 5 മുതൽ ഇങ്ങോട്ട് ഈ കാര്യങ്ങളെല്ലാം നടപ്പാക്കണം പിൽക്കാല പ്രാബല്യത്തോടെ എന്ന തരത്തിലാണെന്ന് തോന്നുന്നു കാര്യങ്ങൾ. ഇതിൽ വലിയ തോതിൽ ബാങ്കിംഗ് പോലുള്ള രാജ്യത്തെ പൊതുമേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സേഫായിട്ടുള്ള ഒരു ജോലി സ്ഥലത്ത് നിന്നും തൊഴിലാളികളെ, ജീവനക്കാരെ അടിച്ചോടിക്കുന്ന, അവിടേക്ക് കുത്തകകളുടെ വലിയ കമ്പനികളുടെ വരവിന് അവർക്ക് ഇരിപ്പിടമൊരുക്കുന്ന ഒരു തന്ത്രം കൂടെ, കളവ് കൂടെ, വഞ്ചന കൂടെ ഇല്ലേ?
സനീഷ്, ഇത് ഈ രീതിയിൽ എന്തിനാ കാണുന്നത്? ജോലിക്കാരെ അടിച്ചു ഓടിച്ചോ? ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യിൽ നിന്ന് ഏതെങ്കിലും പൊതുമേഖലാ ജീവനക്കാരെ മുഴുവനും അടിച്ചു ഓടിച്ചോ? ഒന്നുമില്ല. ഇതൊരു ഔട്ട്സോഴ്സിങ് ജോബിന് ഫൈനാൻസ് മിനിസ്ട്രീനെയോ അല്ലെങ്കിൽ അതിൻ്റെ ഫൈനാൻസ് അതിൻ്റെ പാർലമെൻ്ററി കമ്മിറ്റീനൊന്നും അറിയിക്കേണ്ട കാര്യമില്ല. ഇതൊരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ഡിസിഷൻ മാത്രമാണ്. ആ മാനേജ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഫൈനാൻസ് മിനിസ്ട്രീൻ്റെയും പിന്നെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ തന്നെ അംഗീകാരം വേണമെച്ചാൽ വല്ല കാര്യങ്ങളും നടക്കുമോ നമ്മുടെ നാട്ടിൽ? ഈ ലിബറലൈസേഷൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ തന്നെ ഡീസെൻട്രലൈസേഷനാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾക്ക് പോളിസി ഡിസിഷൻസ് മുകളിലെ തലത്തിലെടുക്കുക. അതിന് പലപ്പോഴും ഗവൺമെൻറ് ഇത് അപ്രൂവൽ വേണ്ടി വരും, വളരെ പ്രധാനപ്പെട്ട പോളിസി ഡിസിഷൻസ് ആണെങ്കിൽ. അല്ലെങ്കിൽ ATM-ൽ കാശ് നിറയ്ക്കണം, ബിസിനസ് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ബാങ്കിൻ്റെ ലോണിൻ്റെ പ്രോസസ്സിങ്, ആ പ്രോസസ്സിങ് എങ്ങനെ നടത്തണം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്തായിരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ ഈ നോ ഫ്രിൽസ് അക്കൗണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പുതിയ അക്കൗണ്ടുകൾ വന്നിട്ടുണ്ട്, പുതിയ പ്രോഡക്ട്സ് ഉണ്ട്, പുതിയ ബാങ്കിങ് പ്രോഡക്ട്സ് ഉണ്ട്, നോ ഫ്രിൽസ് അക്കൗണ്ട് ഉണ്ട്, സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ ഫൈനാൻഷ്യൽ ഇൻക്ലൂഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഒക്കെ തന്നെ മറ്റുള്ള ബാങ്കുകൾ, ഇതിപ്പോൾ എല്ലാ ബാങ്കുകളും ഉണ്ട്, ആക്സിസ് ബാങ്കും ICICI ബാങ്കും HDFC ബാങ്കും ഒക്കെ ഇത് ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. ഈ പ്രോഡക്ട്സ് അവർ എഫിഷ്യൻ്റ് ആയിട്ട് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് വേറെ ആൾക്കാർ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യ്ക്കും അത് ചെയ്യണം. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യ്ക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈനാൻസ് മിനിസ്ട്രിയുടെയും ബാക്കിയുള്ള കമ്മിറ്റികളൊക്കെ പെർമിഷൻ വേണമെന്ന് പറഞ്ഞാൽ that will make public sector banks grossly inefficient.
അത് യുക്തിസഹമാണ് ഡോക്ടർ തോമസ് ഐസക്, അങ്ങനെ തോന്നും. അതായത് ഇപ്പറയുന്ന ATM-കളിലേക്ക് പണം കൊണ്ടുപോയി നിറക്കുക എന്നതടക്കമുള്ള ആളുകളെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അതുപോലെ ഇക്കാര്യവും ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, പല കമ്പനികളും പല ബാങ്കുകളും ഇതിനകം തന്നെ ഇത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്, നടപ്പാക്കുന്നുണ്ട്. ആധുനികവൽക്കരണത്തിൻ്റെ പാതയിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവയൊക്കെ എന്നാണ് ഡോക്ടർ ശ്രീ VK Vijayakumar പറയുന്നത്.
ഈ ന്യൂ ജനറേഷൻ ബാങ്കുകൾ ചിലത് ഇങ്ങനെ ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ കൂടുതൽ എഫിഷ്യന്റ് ആയിട്ടുണ്ടോ? India യിലെ മൊത്തം ഡെപ്പോസിറ്റുകളിലെ ഈ ബാങ്കുകളുടെ, സ്വകാര്യ ബാങ്കുകളുടെ ശതമാനം എത്രയാണ്? അത് ഇന്നും ഒരു 10 വർഷം മുമ്പുള്ളിടത്ത് തന്നെയല്ലേ നിൽക്കുന്നത്, നിസ്സാരമായ മാറ്റമൊഴിക്കെ. അതുകൊണ്ട് ഈ ബാങ്കുകൾ നമ്മളെ പ്രകടനത്തിൽ എഫിഷ്യൻസി ഒന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഇപ്പോഴും വിജയകുമാർ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. എന്താ ഇത് വെറും അടിസ്ഥാനരഹിതമായ ആശങ്ക എന്ന് പറയുമ്പോൾ വിജയകുമാർ, നിങ്ങൾ സമ്മതിക്കാതിരിക്കുന്നുണ്ടോ, എതിർക്കുന്നുണ്ടോ? India യിലെ സർക്കാരിന്റെ നയം, ഈ ഫിനാൻഷ്യൽ സെക്ടർ റിഫോംസിന്റെ ആത്മീയ ലക്ഷ്യം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണമാണ് എന്നുള്ളത്, ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, Reliance ഇന് എന്താണ് ഇതിൽ സ്പെഷ്യലൈസേഷൻ കഴിവുള്ളത്? SBIയുടെ India മുഴുവനുള്ള സർവീസ് പ്രൊവൈഡർ ആകാനായിട്ട് എന്ത് സ്പെഷ്യലൈസേഷനും എഫിഷ്യൻസിയാണ് Reliance ഇന്റെ കയ്യിലുള്ളത്? ഈ SBIക്കോ അല്ലെങ്കിൽ മറ്റ് ബാങ്കിങ് സെക്ടറിലെ സ്ഥാപനങ്ങൾക്കോ ഇല്ലാത്ത എന്ത് മികവാണ് അവരുടെ കയ്യിലുള്ളത്? അങ്ങനെ ഒരു സ്ഥാപനത്തിന് കൊടുക്കുമ്പോൾ പ്രസക്തമായ ചോദ്യം വരുന്നു, ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്താ? ഇവിടെ നിന്ന് കിട്ടുന്ന സ്മോൾ പെർസെന്റേജ് വെച്ച് ലാഭം ഉണ്ടാക്കല. ഞാൻ ന്യായമായിട്ട് നോക്കാം, ഇത് നാളെ SBIക്ക് ഒരു കോമ്പറ്റീറ്ററായിട്ട് വരേണ്ടുന്ന ഒരു സ്ഥാപനങ്ങളിലൊന്നാണ്. ആ സ്ഥാപനത്തിലേക്ക് SBIയുടെ കീഴ്ത്തല ബന്ധങ്ങൾ, ധനകാര്യ ബന്ധങ്ങളൊക്കെ ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഗൗരവമായിട്ടുള്ള ചോദ്യം ഉയരുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഈ കരുനീക്കത്തിന്റെ ലക്ഷ്യമെന്ത് എന്നുള്ളത്. ഇപ്പൊ വിഴുങ്ങിക്കഴിഞ്ഞു, നാളെ തന്നെ വിഴുങ്ങുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിന്റെ ഡോക്യുമെന്റ് വായിച്ചതാണ്. അതില് പ്രോസസ്സിംഗ് മാത്രമല്ല കേട്ടോ, ലോണും കൊടുക്കലും എല്ലാം പെടും. പക്ഷെ സ്മോൾ ലോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് സ്മോള് എന്ന് ഒരു സ്ഥലത്തും നിർവചിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ രേഖയെക്കുറിച്ചുള്ള വിമർശനം. അത് സ്മോൾ എത്ര വേണമെങ്കിലും വലുതോ ചെറുതോ ആയി തീരാവുന്നതാണ്. പക്ഷേ ഇതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഒരു കഴിവോ മികവോ ഈ മേഖലയിൽ കാണിക്കാത്ത ഒരു സ്ഥാപനത്തിന്, നാളെ SBIയുടെ കോമ്പറ്റീറ്ററായിട്ട് വരാവുന്നൊരു സ്ഥാപനത്തിന്, നാളെ SBI privatise ചെയ്യണമെങ്കിൽ മേടിക്കാവുന്നൊരു സ്ഥാപനത്തിന് India അടിസ്ഥാനത്തിലുള്ള കുത്തക നൽകുമ്പോൾ ആ പോളിസിയെ നാട്ടിലെ ആളുകളോട് വർത്താനം പറയണം. ഈ SBIയുടെ ഇന്നത്തെ ഏകതാ ദിനായിട്ട് കയറി വന്നിരിക്കുന്ന ഒരു ഡയറക്ടറും ആ Reliance ഇന്റെ മേധാവിയും തമ്മിലുള്ള ഏർപ്പാടായിട്ട് ചുരുങ്ങാൻ പറ്റത്തില്ല. നാട്ടിലുള്ളവർക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോ ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല, India യിൽ ആദ്യമായിട്ട് സംഭവിച്ചിരിക്കുന്നതാണ്. ഇതിനെ ഗൗരവമായിട്ട് തന്നെ എടുക്കേണ്ടത്.
തിരിച്ചു വരാം. ശ്രീ VK Prasad, തൊഴിലാളികളെ, ജീവനക്കാരെ, ബാങ്ക് ജീവനക്കാരെ ഏത് വിധത്തിലാണിത് ബാധിക്കുക? യഥാർത്ഥത്തിൽ ഒരു വിധത്തിലും ബാധിക്കാനിടയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് ശ്രീ VK Vijayakumar. അത് ആ അർത്ഥത്തിൽ അങ്ങനെ ആ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ശരിയാണെന്ന് തോന്നുകയും ചെയ്യും. കമ്പ്യൂട്ടർ വൽക്കരണം, അതിനുശേഷമുണ്ടായ വലിയ തോതിലുള്ള ആധുനികവൽക്കരണം വന്നപ്പോൾ ഈ ജോലിയിൽ നിന്നൊക്കെ ആളുകൾക്ക് ഒരുപാട് പുറത്തിറങ്ങി പോകേണ്ടി വരും എന്ന ആശങ്കയുണ്ടായിരുന്നെങ്കിലും ബാങ്കിംഗ് മേഖല ഇപ്പോഴും സുരക്ഷിത സ്ഥലമാണ് തൊഴിലാളികൾക്ക്, ജീവനക്കാർക്ക്. അതുകൊണ്ട് ഈ ഇത്തരം ജോലികൾ ഔട്ട്സോഴ്സിംഗ് ചെയ്ത് പോയാലും തൊഴിലാളികളെ, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമൊന്നും ഉണ്ടാകില്ല എന്ന് കരുതാനല്ലേ ന്യായം?